Hello, welcome back to our channel Unnivava vlogs. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒന്നാം തീയതിയും രണ്ടാം തീയതിയൊക്കെ ഇവിടെ വിഷുവേല ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ അടുത്ത് വരെ പോയിട്ട് അമ്പലത്തേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അടുത്ത് വേറൊരു ഇവിടെ കുറച്ച് അടുത്ത് തന്നെ ഇന്നിപ്പോൾ വേലയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇന്ന് എന്തായാലും പോവാന്ന്. എല്ലാവരും റെഡി ആയിട്ടുണ്ട്, അമ്മ ഒഴികെ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. വെറുതെ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാമെന്ന്. പിന്നെ ഒരു സിനിമയൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ അങ്ങനെ അങ്ങോട്ട് പോകാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ എന്തായാലും പോയിട്ട് വരാം കേട്ടോ.
ആണോ? ഓക്കെ. അമ്മച്ചൻ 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 വരുന്നില്ല എന്നുള്ളൊരിതായിരുന്നു. പിന്നെ വേഗം ചാടി കയറി വെള്ളം മുണ്ട് വേണോ കായ് വേണോ എന്നൊക്കെ ചോദിച്ചിട്ടായിരുന്നു അടുത്ത്. എന്നിട്ട് അങ്ങനെ വരികയാണ് ചെയ്തത്. ഇതാ കണ്ണ അവിടെ ഉണ്ട്. ഗൈസ്, ലിപ്സ്റ്റിക് അറിയില്ലേ?
ഹലോ ഗായ്സ്, ഉണ്ട് വൈകിട്ടായിട്ടാണ്.
ന്യൂ ലിപ്സ്റ്റിക് ആണ് ഗൈസ്.
എന്നിട്ട് ഞാനല്ല. അപ്പൊ നമ്മളെല്ലാവരും എന്താ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മച്ചനുണ്ട്, അച്ചുണ്ട്, നമ്മുടെ ഉണ്ണിച്ചേച്ചിയാണ് ഡ്രൈവ് ചെയ്യുന്നത്, കണ്ണാട്ടനുണ്ട്, വാവച്ചേച്ചി ഉണ്ട്, ആന്റി ഉണ്ട്, ഞാൻ.
അപ്പം നമ്മൾ വീടിനടുത്ത് തന്നെയാണ് കേട്ടോ, കാരോട്ട് കാവിലേക്കാണ് നമ്മൾ പോണത്. എന്തായാലും ഉണ്ണിവാവയ്ക്ക് ഇവിടെ വന്നിട്ട് വിഷുവേല കാണിച്ചു കൊടുത്തില്ല എന്ന് വേണ്ടാച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ അമ്മച്ചനൊക്കെ റെഡി ആയപ്പോൾ നമ്മളങ്ങനെ പോയിന്ന് മാത്രം. അപ്പം നമ്മളിവിടെ ഒരു ഏഴ് മണിയാകുമ്പോഴത്തേനും എത്തി കേട്ടോ. കുറേ വേഷങ്ങളൊക്കെ പോയിരുന്നു, എങ്കിലും നമ്മൾക്ക് കുറച്ചൊക്കെ കാണാൻ വേണ്ടി പറ്റി. നല്ല ഡി ജെയും പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കാണാൻ അടിപൊളിയായിരുന്നു.
ഹലോ, അപ്പൊ നമ്മളില്ലേ പോകുമ്പോ അവിടെ പോയിട്ട് വ്ളോഗൊന്നും എടുക്കാൻ ഞാൻ മറന്നു കേട്ടോ. ഞാൻ ഒക്കെ ഷോർട്സ് എടുത്തേക്കുന്നത്. നമ്മള് പൂരം കഴിഞ്ഞിട്ട് തിരിച്ചു പോകണം കേട്ടോ.
ഹെയർ പൊട്ടി. ഇതാ ഇതാ അത് പൊട്ടി.
ഓക്കെ, ഇതവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട് ചിരിച്ചിട്ട്.
അയ്യോ നിക്ക് പൊട്ടിക്കല്ലേ അത്. ഓ my God, mummy എന്റെ തല നാനിടിച്ചു കണ്ടോ?
ആ ഞാൻ ഉണ്ണി തന്നെ വാവേ, അതെനിക്കിഷ്ടം. നമ്മളിവിടെ എത്തി. അമ്മൂമ്മ ഗേറ്റ് ഒക്കെ അടച്ചിട്ട് നമ്മളെ പുറത്താക്കിയിരിക്കുകയാണ് കേട്ടോ.
കുഞ്ഞാണ് വന്നത്. ഇതിലിടണം കേട്ടോ എപ്പോഴും.
ഇതുണ്ടോ?
വണ്ടി മൂവ് ചെയ്യണ പോലെ നിനക്ക് തോന്നുന്നുണ്ടോ?
മൂവ് ചെയ്തപ്പോഴേ
ഇല്ല.
മൂവ് ചെയ്തു ഇപ്പൊ.
അപ്പോ അമ്മമ്മ വന്ന് തുറന്നു.
അതെന്താ നീ ആ ക്ലച്ച്
നമ്മളിനി
ചേച്ചി ക്ലച്ചിന്ന് വിട്ടോ?
വിട്ടിട്ടുണ്ടോ?
ഇതാണ് നമ്മളെ കുഞ്ഞി നിൽക്കുന്നുണ്ടോ? അതുണ്ടോ?
ബ്രേക്കിന്ന് കുറച്ച് കാലെടുത്തിട്ടുണ്ടോ?
ഇങ്ങനത്തെ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ ഇവിടെ.
ഇല്ലടി, ഹാൻഡ് ബ്രേക്ക് ഫുള്ളായിട്ട്
ഈ കണ്ണ് നോക്കി ലൈറ്റ് അടിച്ചെന്തി. ഓക്കെ, ഇതാണ്ടോ കുഞ്ഞി നിൽക്കുന്നത്.
സൈഡോട് അമ്മ ഇറങ്ങായിരുന്നില്ലേ?
എന്തിനാ വേണ്ട.
ഗൈസ്, അപ്പൊ നമ്മൾ വീടെത്തിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ പൂര പൂരം
അപ്പൊ നമ്മള് വീടെത്തിന്റെ എല്ലാ കാര്യങ്ങളൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ.
അത്
കാരണം ഞാൻ നിറയെ ഷോർട്സ് എടുത്തിട്ടുണ്ട്. ഞാൻ നിറയെ ഷോർട്സ് എടുത്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ കാര്യം ഞാൻ മറന്നു. അപ്പൊ ഷോർട്സ് ഞാൻ ഇതിൽ കൊടുക്കാം കേട്ടോ. അപ്പോ അയ്യോ എന്തൊരു ചൂടാ. നമ്മള് എന്താ പറയുക, നല്ല രസമുണ്ട് കേട്ടോ പൂരം. നമ്മള് കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞാനിവിടെ പോകുന്നത്. അപ്പൊ എന്തായാലും
കൺഫ്യൂഷൻ തീർക്കണമേ.